രക്ഷാദൌത്യം കൂടുതൽ സുഖമാക്കാൻ മല കയറി പരിശീലനം നടത്തി ഫയർഫോഴ്സ്. പത്തനംതിട്ട ജില്ലാ ഫയർ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കായി മൗണ്ടനിയറിംഗ് പരിശീലനം നൽകിയത്. 2 വനിതകൾ ഉൾപ്പെടെ 13 ഉദ്യോഗസ്ഥരാണ് പരിശീലനത്തിന്റെ ഭാഗമായത്.
മലയോര ജില്ലയായ പത്തനംതിട്ടയിൽ ക്വാറി അപകടങ്ങൾ വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നത്. കൂറ്റൻ മല കയറാനുള്ള പ്രായോഗിക പരിശീലനമാണ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നത്.
നമ്മുടെ ജില്ലയിൽ തന്നെ റോപ്പ് റെസ്ക്യൂ ടീമിനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ദിവസത്തെ ട്രെയിനിങ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ ബാച്ചാണ്. ഒരു ദിവസം ക്ലാസ്സും ബാക്കിയുള്ളതെല്ലാം പത്തനംതിട്ട നിലയത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരെണ്ണം നമ്മൾ ഈ പാറ ഈ മൗണ്ടൈനിലാണ് ഈ ചെയ്യുന്നത്.
ഇവർ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ITBP കിട്ടുന്നത് പോലുള്ള, ആർമി കിട്ടുന്നത് പോലുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ്. അതിൽ ഒന്നാമത് വരുന്നത് നമ്മൾ സീറ്റ് പൊസിഷനിൽ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നു. താഴ്ന്ന ഒരാളിനെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് മേലിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഫ്രണ്ട് നമുക്ക് ഹേസ്റ്റി റാപ്ലിംഗ് എന്ന് പറയും, അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അതുകൂടാതെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരാളിനെ മുകളിൽ നിന്നും താഴെ എത്തിക്കാൻ വേണ്ടിയുള്ള പിഗ്ഗി ബാക്ക് പൊസിഷൻ ഉണ്ട്. കൃത്യമായ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, വയർലെസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ രാവിലെ 6 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ലൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന രീതിയിലുള്ള ഏറ്റവും നല്ലൊരു ടെറൈനാണിത്.
കോന്നി വലിയമലയിൽ 2 ദിവസങ്ങളായി നടന്ന പരിശീലനത്തിൽ 2 വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 13 പേരാണ് പങ്കെടുത്തത്. വരും മാസങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകും. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.